ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. കുടുംബ പ്രേക്ഷകരുടെ ഇഷ്ട സീരിയലായിട്ട് മാറിയിരിക്കുകയാണ് ഏഷ്യാനെറ്റ് സംപ്രേഷണം ചെയ്തു വരുന്ന kudumbavilakku എന്ന് പറയുന്ന സീരിയൽ. എന്തൊക്കെയാണ് ആദ്യ ഭാഗത്തിനേക്കാൾ മികച്ച രണ്ടാം ഭാഗമാണ് kudumbavilakku എന്ന് പറയുന്ന സീരിയലിന്റെ ഭാഗത്ത് നമുക്ക് കാണാൻ സാധിക്കുക. എന്തൊക്കെയാണ് ഇന്നത്തെ ഏറ്റവും കൂടുതൽ ഇന്നത്തെ എപ്പിസോഡിനെ കുറിച്ചുള്ള പ്രമോ പുറത്തു വന്നിരിക്കുകയാണ്. ഇന്നത്തെ പ്രമോയ്ക്കകത്ത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുക, രഞ്ജിതയുടെ തനി സ്വരൂപം മനസ്സിലാക്കിയ ഇന്ന് നമ്മുടെ സുമിത്ര പൂജമോളോടായിട്ട് ഈ ഒരു കാര്യം പറയാണ്. പുതിയ വാടക വീട്ടിൽ നിന്നും വൈകുന്നേരത്തേക്കുള്ള കറിക്ക് അരിഞ്ഞ സമയത്ത് പൂജമോളോടായിട്ട് പറയുകയാണ്, രഞ്ജിതയിൽ നിന്നും നിനക്ക് ഞാൻ ഈ സ്വത്തുക്കളൊക്കെ നേടിയെടുത്ത് തരുന്നു. രഞ്ജി രഞ്ജിത ആരാണെന്ന് ഞാനിപ്പോൾ കൂടുതൽ കണ്ടെത്തിക്കൊണ്ടിരിക്കുകയാണെന്നും എന്തൊക്കെയാണേലും രോഹിത്തേട്ടന്റെ സ്വത്തുക്കളൊന്നും അന്യാധീനപ്പെട്ടു പോകാൻ ഞാൻ സമ്മതിക്കുകയില്ല. അത് ഞാൻ എങ്ങനെ നിനക്ക് നേടിത്തന്നെ തരും. നീ ഇപ്പോൾ വർക്ക് ചെയ്യുന്ന കമ്പനിയിൽ നീ തന്നെ എം ഡി ആയിട്ടിരിക്കുന്ന ഒരു ദിവസം വരും മോളെ എന്നൊക്കെ പറയുന്നു. ഏത് സമയത്ത് പിറ്റേ ദിവസം തന്നെ പാട്ട് സ്കൂളിൽ അഡ്മിഷൻ, അതായത് പാട്ട് സ്കൂളിലാണെങ്കിൽ നമ്മുടെ സുമിത്രയ്ക്കാണെങ്കിൽ അപ്പോയിന്റ്മെന്റ് കിട്ടിയിട്ടുണ്ടായിരുന്നു. സുമിത്ര പിറ്റേ ദിവസം പോകുന്ന സമയത്ത് സ്വരമോളെ വീണ്ടും കട്ട് കണ്ടുമുട്ടുകയാണ്. അപ്പോഴും സ്വരമോളുടെ മുഖത്തെ സങ്കടം കണ്ടിട്ട് ഓരോ കാര്യങ്ങൾ സുമിത്ര അന്വേഷിക്കും പറയാണ്, എന്റെ അച്ഛനും അമ്മയൊക്കെ വിദേശത്താണ്, അവരെന്നെ കാണാൻ വരുന്നു പറഞ്ഞ് പറ്റിക്കുന്നല്ലാതെ അവർ വരുന്നില്ല, എനിക്ക് ആരുമില്ലെന്ന് പറഞ്ഞ് സങ്കടപ്പെടുകയാണ്. അപ്പോൾ സുമിത്ര പറയാണ്, മോളെന്തിനാ സങ്കടപ്പെടുന്നത്, മോൾക്ക് ഞാനുണ്ടല്ലോ എന്ന് പറയുകയാണ്, മോളുടെ ടീച്ചറമ്മയുണ്ടല്ലോ എന്ന് പറയുകയാണ്. അങ്ങനെ രസകരമായിട്ടുള്ള ഒരു പ്രമോദനയാണ് നമുക്കിന്ന് kudumbavilakku എന്ന് പറയുന്ന സീനിന്റെ ഭാഗത്ത് നിന്ന് കാണാൻ സാധിക്കും സാധിച്ചിരിക്കുക. എന്തൊക്കെയാണ് രസകരമായിട്ടുള്ള എപ്പിസോഡുകൾ തന്നെ, അതായത് ഹൃദയസ്പർശിയായിട്ടുള്ള എപ്പിസോഡുകൾ തന്നെ നമുക്ക് വരും ദിവസങ്ങളിൽ ഈ സീരിയലിന്റെ ഭാഗത്തുനിന്ന് കാണാൻ സാധിക്കും പ്രതീക്ഷിക്കാം. അപ്പോൾ വരും ദിവസങ്ങളെ kudumbavilakku എന്ന് പറയുന്ന സീരിയലിന്റെ എല്ലാവിധ എപ്പിസോഡ് പ്രൊമോ റിവ്യൂസും ആദ്യം തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക.